റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന് രാഷ്ട്രപതി നൽകിയ വിരുന്നിൽ ശശി തരൂർ പങ്കെടുത്തതിൽ കോൺഗ്രസ് നേതൃത്വത്തിന് അതൃപ്തി. തരൂർ പാർട്ടിയോട് ആലോചിക്കാതെ പങ്കെടുത്തതിലാണ് അതൃപ്തി. സർക്കാരിന്റേത് ദുരുദ്ദേശപരമായ നടപടിയാണെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. എന്നാൽ ക്ഷണം നിരസിക്കേണ്ട കാര്യമില്ലായിരുന്നു എന്നാണ് തരൂരിന്റെ വിശദീകരണം.
മോദിയെ സ്തുതിച്ചും കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയും കഴിഞ്ഞ കുറച്ചുനാളായി ശശി തരൂരിന്റെ നീക്കങ്ങൾ സജീവമാണ്. ഏറ്റവും ഒടുവിൽ പാർലമെന്റ് നടപടികൾ പ്രതിപക്ഷം തടസ്സപ്പെടുത്തുന്നതിനെ വിമർശിച്ച് തരൂർ ലേഖനമെഴുതുകയും ചെയ്തു. തൊട്ടുപിന്നാലെയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് രാഷ്ട്രപതി ഭവനിലൊരുക്കിയ അത്താഴ വിരുന്നിലേക്ക് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെയും രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയെയും ക്ഷണിക്കാതെ ശശി തരൂരിനെ മാത്രം സർക്കാർ ക്ഷണിച്ചത്. ക്ഷണം സ്വീകരിച്ച അത്താഴ വിരുന്നിൽ തരൂർ പങ്കെടുക്കുകയും ചെയ്തു. സർക്കാരിന്റെ ക്ഷണം നിരസിക്കാനുള്ള കാരണങ്ങളൊന്നും ഇല്ലെന്നായിരുന്നു തരൂരിന്റെ നിലപാട്. തരൂരിനെ വിമർശിച്ച് കോൺഗ്രസ് വക്താവ് പവൻ ഖേര രംഗത്തെത്തി.
जब मेरे नेताओं को नहीं बुलाया जाए और मुझे बुलाया जाए तो जाहिर सी बात है कि हमें भी समझना चाहिए कि क्यों खेल हो रहा है और कौन ये खेल कर रहा है। हमें उस खेल का हिस्सा नहीं बनना चाहिए। अपनी अपनी अंतरात्मा है।
റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് നൽകിയ അത്താഴ വിരുന്നിലേക്ക് ശശി തരൂരിനെ ക്ഷണിച്ചതിന് പ്രത്യേക കാരണമുണ്ടെന്നും കോൺഗ്രസിന്റെ കുഴപ്പം എന്തെന്ന് മനസ്സിലാകുന്നില്ല എന്നുമായിരുന്നു ബി ജെ പി നേതാവ് മനോജ് തിവാരിയുടെ പ്രതികരണം. തരൂരിന്റെ കാര്യത്തിൽ കടുത്ത അതൃപ്തിയിലാണ് കോൺഗ്രസ്. റിപ്പോർട്ടർ, ദില്ലി.